തപ്പുവോ എന്തോ.
കടക്കാരൻ മരിച്ച ലക്ഷണമാ. ആ ഹലോ ചേട്ടാ,
ആ വരുന്നു വരുന്നു.
ഒരു packet triple five.
Triple five ഇവിടെ ഇല്ല,
അയ്യോ, ഡബിൾ ഫൈവ് കാണുവോ?
അതുമില്ല.
ഛേ, ഒരു പാക്കറ്റ് സിംഗിൾ ഫൈവ് ഇങ്ങനെ വാങ്ങി വെച്ചൂടേടോ?
ആ ശ്രമിക്കാം.
അടച്ചിട്ട് മണലി വരാൻ പോടെ ഇറക്കാം. മുയലാളി മുയലാളി മുയലാളി, Triple five ഈ നാട്ടിലും കിട്ടുമെന്ന് തോന്നുന്നില്ല.
Yes, what happened? What?
ആ
ഒരു സോഫ്റ്റ് ഡ്രിങ്ക്.
ആ
ഓക്കെ,
ചില്ലറ ചില്ലറയില്ല.
ബാക്കി താനെടുത്തോ.
ഇതിന്റെ ബാക്കി കുടിച്ചോ. ആ നൂറ് ഇങ്ങ് താ, ഇങ്ങ് താ. ആ ഈ പത്തിന് പിടിച്ചോ, അതിന്റെ ബാക്കി എടുത്തോ.
പോലീസ് സ്റ്റേഷൻ ചതിച്ചു എന്റെ ഈശ്വര.
മുതലാളി മുതലാളി ഇത്രയും കാലം ലോക്കപ്പിലായിരുന്നു താമസിച്ചിരുന്നത്, പിന്നെ വാടക വീടെന്ന് പറഞ്ഞതോ? ഓ മനസ്സിലായി, വലിയ വലിയ കള്ളന്മാരൊക്കെ ജയിലിന് തറവാടെന്ന് പറയുന്ന പോലെ മുതലാളി പോലീസ് സ്റ്റേഷന് വാടക വീടെന്ന് പറഞ്ഞായിരിക്കില്ലേ?
രാഷ്ട്രീയക്കാരനെ പോലെ ആൾക്കാരെ വഹിക്കാൻ വായിട്ടലയ്ക്കാതെ വണ്ടി കയറിയിടാ.
ഏ
നീ ഒരു ഡ്രൈവറാണ്. ഞാൻ പോയിട്ട് പോന്നേക്കാം.
മാസത്തിൽ ഒരിക്കൽ ചെന്ന് ഒപ്പിട്ട് കൊടുക്കണമായിരിക്കും കള്ളൻ. പോയിട്ട് വരട്ടെ.
Good morning. ഞാൻ ഇവിടുത്തെ പഴയ ഒരു അന്തേവാസിയാ.
ഏതാ സെക്ഷൻ? മോഷണോ പിടിച്ചോറിയോ?
അയ്യോ, അന്തേവാസി എന്ന് പറഞ്ഞത് ഈ വീട്ടിൽ മുമ്പ് താമസിച്ചിരുന്ന വാടകക്കാരൻ എന്ന നിലയിലാണ്.
ഓ മനസ്സിലായി, ഡ്രൈവർ ഓമനക്കുട്ടൻ.
അതെ.
ഡ്രൈവർ പണി മതിയാക്കി താനെന്താ സർക്കസിൽ ചേർന്നോ?
എന്താ സാർ അങ്ങനെ ചോദിച്ചത്? ഞാൻ അഭ്യാസമൊന്നും കാണിച്ചില്ലല്ലോ.
ഈ ബഫൂൺ വേഷം കണ്ടിട്ട് ചോദിച്ചതാ. താൻ അഭ്യാസിയാണെന്ന് എനിക്കറിയാം. നിന്ന നിൽപ്പി മുങ്ങുന്ന അഭ്യാസി.
അയ്യോ, ഞാൻ മുങ്ങിയതല്ല, വിഴുങ്ങാൻ പോയതാ.
വിഴുങ്ങാനോ?
അതെ, ഹൈദരാബാദിൽ ആസ്മയ്ക്കുള്ള ഒരു മീൻ വിഴുങ്ങാൻ പോയതാ.
ആ ആസ്മ മാറണമെങ്കിൽ മീൻ മാത്രം വിഴുങ്ങിയാൽ പോരായിരുന്നു ഓമനക്കുട്ട. നാലഞ്ച് മാസത്തെ വാടക കൂടി വിഴുങ്ങണോ?
കുടിശ്ശിക തീർത്ത് ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടി വന്ന.
ഓമനക്കുട്ട, താൻ ആദ്യം ആ വീട്ടുടമസ്ഥന്റെ കുടിശ്ശിക മുഴുവൻ തീർത്തു കൊടു. ഇവിടെ താമസിക്കുന്ന കാര്യം ഒരഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ചിന്തിച്ചാ മതി.
അഞ്ചു കൊല്ലോ? Five years.
സർക്കാർ കാര്യമല്ലേ, പുതിയ പോലീസ് സ്റ്റേഷന്റെ പണിയൊക്കെ എപ്പോഴാ തീരുകയെന്നൊന്നും പറയാൻ പറ്റില്ല. എന്താ ഇവിടെ തന്നെ താമസിക്കണമെന്ന് നിർബന്ധമാണോ?
അല്ല, സാറും പോലീസുകാരന്മാരും കൂടും കുടുക്കെടുത്തോണ്ട് ഒഴിഞ്ഞു എന്നാലേ എനിക്കിവിടെ പിന്നെ
ഓഹോ, അപ്പൊ പോലീസിന്റെ കുടുക്ക ഒഴിപ്പിച്ച് താമസിക്കാൻ വന്നിരിക്കുകയാണല്ലേ?
വേറെ വഴിയൊന്നുമില്ലല്ലോ. ഹേ,
ഇടിച്ചു നിന്റെ നട്ടെല്ലാം വെള്ളമൊക്കെ ഇറങ്ങി പോടാ.
അയ്യോ,
അപ്പോ ആ ഇരിക്കട്ടെ, ഇങ്ങനത്തെ
ഒരു കെട്ടാണ് സാർ, അതോ രണ്ട് കെട്ടാണോ?
ഒന്നും എടുക്കണ്ട, രണ്ടും എടുക്കണ്ട, ഞാൻ പൊയ്ക്കോളാവേ.
ആ മതി. ഇവന്റെ സാധന സാമഗ്രികളില്ലേ, ഒരു മുട്ടത്തലയും പ്രതിമ എല്ലായിടത്തും പോകാൻ പറ.
ആ Yes sir.
അല്ല, അത് ഇവിടെ ഇരുന്നോട്ടെ.
പിടി. അതെ, അതോടെ എടുത്തോണ്ട് പോ.
അല്ല, ആ
ചെല്ലേ.
ഇനി ആശ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കൊരാശ്രയം.
ആ പ്രതിമ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം.
ഒഴിവാക്കിയ ബാധയെ തിരിച്ചെടുക്കാനാണോ ഭാവം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മനഃപൂർവ്വം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിയാണോ?
അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവും. ആശാൻ ഒന്ന് നോക്കണം.
ആ.
പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം. വടക്ക് കിഴക്ക് ദിക്കിലൂടെ ഈ വസ്തു സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
വടക്ക് കിഴക്കെന്നൊക്കെ പറഞ്ഞാ ഞാനത് എവിടെ പോയി കണ്ടുപിടിക്കാനാ? അത് തിരിച്ച് കൈവരാനുള്ള മാർഗം എന്തെങ്കിലും പറഞ്ഞത് ആശാനെ.
അത് തിരിച്ചു കയ്യിൽ വന്നാൽ അനർത്ഥങ്ങളുണ്ടാവും.
അതെല്ലാം ഞാൻ സഹിച്ചോളാം. എനിക്കത് എങ്ങനെയും കിട്ടണം.
എങ്കിൽ നാളെ ചൊവ്വാങ്കോട്ട ദേവീക്ഷേത്രത്തിൽ ചെല്ലുക, ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിക്കുക. എല്ലാത്തിനും നിവൃത്തിയുണ്ടാവും. ദേവി അനുഗ്രഹിക്കട്ടെ.
ഗോപാല, ഇത് പ്രേതബാധയുള്ള പ്രതിമയാണെന്നാണ് പറയുന്നത്. ഞാനത് വിശ്വസിച്ചിട്ടില്ല. എങ്കിലും ഇതിന് കൂടെ കൂടെ നടക്കുന്ന അത്ര ബുദ്ധിയല്ല. ഇത് ഉപേക്ഷിക്കാൻ പറ്റിയ സ്ഥലത്ത് എവിടെങ്കിലും വണ്ടി ഒന്ന് നിർത്തുക. കൊക്കയോ പുഴയോ അങ്ങനെ എവിടെങ്കിലും.
എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക.
അറിയാൻ പാടില്ലാത്തത് ചോദിക്കണ്ട, ചോദിക്ക.
അറിയാവുന്ന ചോദിക്കാലോ. മുതലാളിക്ക് എന്താ ഇടപാട്? മന്ത്രവാദോ അതോ കള്ളക്കടത്തോ? എന്തായാലും എന്റെ അടുത്ത് തുറന്നു പറയാം. മുതലാളിയുടെ ജീവൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന എന്റെ അടുത്ത് എന്തിനാ ഈ സസ്പെൻസ്?
തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലെ പാർക്കില് വിശക്കുന്നു പറഞ്ഞ് തെണ്ടി നടന്ന ഊള ചെക്കനെ പിടിച്ച് ഡ്രൈവിംഗ് പഠിപ്പിച്ച് എന്റെ ഡ്രൈവറാക്കിയത് എന്റെ ലൈഫിലെ സസ്പെൻസ് പറഞ്ഞു തരാനല്ല. എടാ, അനാവശ്യ കാര്യങ്ങൾ ഇടപെട്ടാൽ നിനക്ക് കിട്ടുന്ന സസ്പെൻഷൻ ആയിരിക്കും.
കാശുള്ളവൻ എന്തു ആവാലോ.
ഏ
കാശിക്ക് പോകുന്നതാണ് എനിക്ക് നല്ലതെന്ന് പറഞ്ഞതാ.
ആ നീ കാശിക്കോ ഏത് പോ. അയ്യോ, കൊക്കയോ പുഴയോ?
എന്താന്നറിയില്ല, പക്ഷെ വെള്ളമുണ്ട്.
ആ
ആ മൊട്ട തലയെടുത്ത് പുഴയിലോട്ട് തള്ളി മുതലാളി.
ആ വണ്ടി വിട്ടോടാ.
അയ്യോ കൃഷ്ണ ഗുരുവായൂരപ്പാ ഭഗവാനെ, എവിടെ പോയി കിടന്നെ കണ്ണിലുണ്ണി. ഓ, എല്ലാം വിശാലത്തിന്റെ ഭാഗ്യം. ഹലോ, അതെ, ഞാൻ നിങ്ങളുടെ കാള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പ്രതിമ എപ്പോൾ എവിടെ എത്തിക്കണമെന്ന് മാത്രം പറഞ്ഞാ മതി. ആ പണം റെഡിയല്ലേ? ആ ഓക്കെ ഓക്കെ.
എന്താ അവർ പറഞ്ഞേ?
മുനിസിപ്പൽ ഗോഡൌണിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പ്രതിമയായിട്ട് ചെല്ലണമെന്ന്.
ആ, ശരിക്കും എണ്ണി നോക്കി വാങ്ങണം, ചിലപ്പോ കള്ളനോട്ട് തന്ന് പറ്റിക്കും.
അമ്പേ, പത്ത് ലക്ഷം രൂപ അവിടെ ഇരുന്ന് എണ്ണി എണ്ണി നിരങ്ങി നിരങ്ങി രണ്ടു ദിവസം കഴിഞ്ഞ് ഇറങ്ങി എത്താം.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ഒരു പെട്ടി കൂടെ കൊണ്ടുവയ്ക്കോ.
ആ പെട്ടി ദേ അവരെന്നെ അടിച്ചുടച്ച് പെട്ടിയിലാക്കി ഇങ്ങോട്ടയക്കുമെന്നാ എന്റെ പേടി. പെട്ടിയായിട്ട് എല്ലാം. ഹലോ, പറഞ്ഞതുപോലെ എല്ലാം കറക്റ്റാണല്ലോ.
പറഞ്ഞ തുക മുഴുവനുണ്ട്.
ഏ അയ്യോ, ദാ
ആ ഏ
അയ്യോ അയ്യോ, പ്രതിമ തന്നതിനെന്തിനാണ് ആ കാലപാടം പാരെ എന്നെ തള്ളണത്?
സത്യം പറ, ഇതിനകത്തുണ്ടായിരുന്ന വൈരങ്ങൾ എവിടെ?
പൈനങ്ങളോ? എനിക്കറിയില്ല. അയ്യോ അയ്യോ അയ്യോ, ജോത്സ്യം പറഞ്ഞത് ശരിയാണല്ലോ.
ഇവനെ എടുത്ത് വണ്ടിയിലിടാം.
അനർത്ഥങ്ങൾ തുടങ്ങി.
ഭാര്യയും മക്കളും ജീവനോട് കൂടിയിരിക്കണമെങ്കിൽ നീ എന്റെ കൂടെ വരണം.
ഞാൻ വരാം.
നടക്ക്.
അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്, അയ്യോ ഒന്നും ചെയ്യല്ലേ.
ഏറെ വണ്ടികൾ. പോലീസിൽ വിവരം അറിയിച്ചാൽ നാളെ രാവിലെ കണി കാണുന്നത് നിന്റെ അച്ഛന്റെ ശവമായിരിക്കും.
എന്റെ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യരുത് മക്കളെ.
ഉം നമ്പ്യാരെ, സിംഗപ്പൂരിൽ വെച്ച് എന്റെ ആൾക്കാർ താങ്കളെ ഒരു വസ്തു ഏൽപ്പിച്ചു. അതെനിക്ക് കിട്ടി. പക്ഷെ അതിനകത്തുണ്ടായിരുന്ന വൈരങ്ങൾ അതെവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അയ്യോ, എനിക്കൊന്നും അറിയില്ല.
നടക്കണം അങ്ങോട്ട്.
അയ്യോ നമ്പ്യാരെ, എല്ലാം പോയി നമ്പ്യാരെ. അയ്യോ
നമ്പ്യാരെ, ഒരു ഈയാമ്പാറ്റയെ കൊല്ലുന്ന ലാഘവത്തോടെ എനിക്ക് നിങ്ങളെ കൊല്ലാൻ കഴിയും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. കാരണം എനിക്കെന്റെ സമ്പാദ്യങ്ങൾ തിരികെ വേണം.
സത്യമായിട്ടും എനിക്കറിയില്ല.
അത് വെറുതെ നിങ്ങളറിയാതെ അത് എങ്ങും പോകില്ല. സത്യം പറ, ഇല്ലെങ്കിൽ നിന്റെ ഓരോ നഖങ്ങളായി ഞാൻ ഊരിയെടുക്കും, പിന്നെ നാക്കും. പിന്നീട് ഒരിക്കലും നിനക്കൊരു സത്യവും പറയാൻ കഴിയില്ല.
എന്റെ നമ്പ്യാരെ, തല്ലുകൊള്ളാൻ എന്റെ ദേഹത്തിന് ഇടമില്ല. ആ വൈരം എവിടെയാണെന്ന് വെച്ചാൽ അതങ്ങ് എടുത്ത് കൊടുത്തേര്. ഈ നാക്കും നഖമൊന്നുമില്ലാതെ. അയ്യോ.
ഞാൻ പറഞ്ഞത് സത്യമാ. ആ പ്രതിമ എന്റെ കയ്യിൽ നിന്ന് എന്റെ അമ്മായിച്ചൻ.